നിങ്ങളുടെ നേത്രപരിചരണം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. Optical City computerised eye clinic, multi branded optical store, opposite S B I Bank, Kizhakkethala, Karuvarakundu. Branch Pookkottumpadam, Wandoor, Karulai, Edakkara.
നിലമ്പൂർ ബിആർസിയിൽ ഗണിത അധ്യാപകർക്ക് മേന്മ ഏകദിന പരിശീലനം നൽകി. രാഷ്ട്രീയ ആവിഷ്കാർ അഭിയാന്റെയും സമഗ്ര ശിക്ഷ കേരളയുടെയും നേതൃത്വത്തിലാണ് നിലമ്പൂർ ഉപജില്ലയിലെ യു പി വിഭാഗം ഗണിതാധ്യാപകർക്ക് പരിശീലനം സംഘടിപ്പിച്ചത്. മേന്മ പദ്ധതിയുടെ മൊഡ്യൂളും പ്രവർത്തന പാക്കേജും അധ്യാപകരെ പരിചയപ്പെടുത്തുന്നതിനു വേണ്ടിയാണ് നിലമ്പൂർ ഉപജില്ലയിൽ യു പി വിഭാഗമുള്ള എല്ലാ സ്കൂളുകളിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട അധ്യാപകർക്ക് പരിശീലനം നൽകിയത്. നിലമ്പൂർ നഗരസഭാ കൌൺസിലർ പി ഗോപാലകൃഷ്ണൻ പരിശീലന പരിപാടി ഉദ്ഘാടനം ചെയ്തു. നിലമ്പൂർ B P C Manoj Kumar M അധ്യക്ഷത വഹിച്ചു. B R C trainer M P Sheeja, C R C coordinator P Hasna, C R C coordinator P K Sumitha എന്നിവർ സംസാരിച്ചു. News bureau, Nilambur.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.